ചായ കൊണ്ട എന്ത് പണിയാ കാട്ടണേ? ചായ ഉണ്ടെടി, ചാന്റെ ചായക്കാണ് കാത്തിക്കണേ.
പച്ചക്കറി കൊടുന്നോണ്ടിട്ട കറി വെക്കാനൊന്നും ഒന്നുമില്ല.
മെസ്സേജ് അയച്ചൂടെ? കണ്ട് ചാരായം വിചാരിക്കും ആൾക്കാർ.
പൊടി ലേശം.
ചാരായം വെള്ളം കുറച്ച.
പൊടി അങ്ങനെ കുടിച്ചാൻ പാടില്ല.
അത് നിങ്ങളെ പാർലേജി.
ഇന്നത്തെ വീഡിയോ അച്ചപ്പത്രായോ?
അതെ.
ഇതെന്താ നുറുക്കി കൊണ്ടുവരുന്ന അച്ചപ്പ?
പൊടിഞ്ഞതാണ് അത്. വണ്ടി വന്നെ പൊടിഞ്ഞിക്കണ്.
പിന്നെ എത്ര ഉണ്ടാവും ആ ഒരു പാക്കറ്റിന്?
അല്ല, വണ്ടി വന്നെ പൊടിഞ്ഞിക്കണ്.
അതൊന്ന് ഇങ്ങനെ കിട്ടിക്കണേ.
പൊളിഞ്ഞോട് തോനുണ്ട്.
കണ്ടാ, ആ കവർ തന്നെ കെട്ടിവെക്കുക. മൂടി കോട്ടുണ്ട്.
ഞങ്ങളെ ഈവനിങ് വ്ളോഗാണ് കേട്ടോ കാണിക്കുന്നത്. ഒന്നിപ്പോൾ വൈകുന്നേരത്തെ ചായ കുടിക്കാൻ കാക്കൊക്കെ ഉണ്ട്.
ഇന്നലെ വന്നിട്ടില്ലെങ്കിലും
ഇന്നലെ എങ്കിലും താത്ത അപ്പുറത്തുണ്ട് കേട്ടാ.
ഇന്ന് വൈകുന്നേരം വരെയുണ്ട്. ഇന്ന് വൈകുന്നേരം വരെയുണ്ട്.
താത്ത ചായ കുടിക്കൂല. അപ്പം താത്താനെ ഞങ്ങളിതിൽ കൂട്ടിയിട്ടില്ല. താത്ത ചായ കുടിക്കലില്ല. ഇതാ കടി എന്നാ പോരിന്ന.
ഇതാ പൊട്ടിച്ചത്.
അപ്പം നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം നമുക്കിനി നേരെ നമ്മളെ വീഡിയോയിലേക്ക് പോകാം. ഇതിൻ്റെ വലിയ കാക്കയാണ്. എനിക്കൊരു കാക്കയും കൂടെ ഉണ്ട് കേട്ടോ. കാക്ക ഖത്തറിലാണ്. ഇവ രണ്ടാളെയും മൂത്തത് ഒരു താത്തയും കൂടെ ഉണ്ട്. ആ താത്ത, ആ താത്താനെ ചില വ്ളോഗിലൊക്കെ കണ്ടിട്ടുണ്ടാവും.
താത്തനെ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ആ താത്ത ഇപ്പോൾ കല്യാണം കഴിച്ച വീട്ടിലാണ്. റേറ്റ് കിട്ടുമോ? ഓഫ്.
ഓ, അത് ശരി. അപ്പൊ ഈ ആണുങ്ങള് മീശ വയ്ക്കുന്നത് മൂക്കൊലിപ്പ് തടയാനാണല്ലേ?
ഓഫാക്കി, കോപ്പിറൈറ്റ് കിട്ടും. നിങ്ങളിന്ന് ഒരു മുട്ടയും പാലും കൊണ്ടേ.
അതിനാ
പാല് ചായ ഉണ്ടാക്കാൻ മുട്ട കഴിഞ്ഞിരിക്കണേ.
ആക്കന്ന് പറഞ്ഞീന്ന്.
കാസർഗോഡ് ആരും പച്ചക്കറി പീടികയിലൊന്നും കിട്ടൂല.
അപ്പം ഇവരെ വീടൊന്നും വാങ്ങലില്ല. പച്ചക്കറിയൊക്കെ നല്ല ഏവണ്ണിനേക്കാളും സാധനം എമ്മിലല്ലേ,
അയാളൊന്നും കൂട്ടാനില്ല.
അതിലൊന്നുമില്ല അതിന്.
കൂട്ടാനയക്കണെന്നാ.
അങ്ങനെ ചായയൊക്കെ കഴിഞ്ഞിക്കാണ്ട് കാക്ക ഇറങ്ങി. കാക്കപ്പം ഇന്ന് ഉച്ചക്കേ എത്തിയിട്ടുള്ളൂ. ഉച്ചക്ക് എത്തി കുളിയും ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കിടന്നുറങ്ങി. പിന്നെ ഇതാ വൈകുന്നേരത്തെ ചായ കുടിച്ച് വീണ്ടും ഇറങ്ങിട്ടോ. കാക്കാക്ക് നാട്ടിൽ ബിസിനസ്സാണ്, ഡ്രൈ നട്ട്സിൻ്റെയും ഡ്രൈ ഫ്രൂട്ട്സ് പിന്നെ ഈത്തപ്പഴം അതിൻ്റെ ഒക്കെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും കാക്ക ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ചായ കഴിഞ്ഞ് ഞാനും പുറത്തേക്ക് ഇറങ്ങിട്ടോ. രാവിലെ മുറ്റടിച്ചോരിയതൊക്കെ ഒന്ന് അടിച്ചോരി കൂട്ടിയതൊക്കെ ഒന്ന് കത്തിക്കാണ്ട്. നല്ല മഴക്കാറുണ്ട് പുറത്ത്. ചിലപ്പോൾ നല്ല മഴക്കാറുണ്ട്, ചിലപ്പോൾ ഇന്ന് രാത്രി നല്ല മഴ പെയ്യാൻ സാധ്യത ഉണ്ട് കേട്ടോ.
രാത്രി ആവണമെന്നില്ല, മഗ്‌രിബാകുമ്പോൾ തന്നെ പെയ്യേക്കാരം. അത്രക്കും മഴക്കാറുണ്ട് കേട്ടോ. കണ്ടോ കാർമേഘങ്ങൾ അങ്ങോട്ടൊക്കെ. പടിഞ്ഞാറ് കറുത്തിട്ടാണെങ്കിലും മഴ പെയ്യുന്നാ പറയല്. പടിഞ്ഞാറ് ഭാഗത്തേക്ക് കറുപ്പുണ്ട്. രാവിലെ അടിച്ചു കൂട്ടിയ കച്ചറകളൊക്കെ ഒന്ന് കത്തിക്കണം. പിന്നെ രാവിലെ തിരുമ്പിയിട്ടതൊക്കെ ഒന്ന് എടുത്ത് കൊണ്ടുവരണം. അങ്ങനത്തെ പണികളൊക്കെ എടുക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ.
ഇരുട്ട് കുത്തിയ മഴക്കാറുണ്ടെങ്കിലും മഴ പെയ്തില്ല കേട്ടോ. മഴ ഒന്ന് ചെറുതായിട്ട് ഒന്ന് പാറ്റിക്കാണ്ട് പോയി. ഒന്ന് മര്യാദക്ക് ചാറിപ്പോലും ചെയ്തില്ല കേട്ടോ. ചെറുതായിട്ടൊരു ചെറിയ തുള്ളി ഇട്ടുകാണ്ട് അങ്ങനെ പോയി. പിന്നെ മഴയൊന്നും പെയ്തില്ല കേട്ടോ. അപ്പോൾ അതാ മഴയൊക്കെ പെയ്യുമ്പോത്തിന് വേഗം ഡ്രസ്സുകളൊക്കെ എടുത്തുറന്ന് തീയിടാന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ മഴ പെയ്തില്ല.
ഇത് ടാർമൊക്കെ വെച്ചാണ്ടിയാ അവിടെ പുളിയറുമ്പൻ.
പറമ്പും മുറ്റൊക്കെ പുല്ല് പൊന്തിക്കണ് കേട്ടോ. ഈ ഇടക്കിടക്കുള്ള മഴ പെയ്യണ കാരണം മുറ്റൊക്കെ ക്ലീൻ ചെയ്തതേനു. വീടിൻ്റെ ചുറ്റുഭാഗമൊക്കെ പുല്ലൊക്കെ ഒഴിവാക്കി ക്ലീൻ ചെയ്തതേനു കേട്ടോ. പക്ഷെ എല്ലായിടത്തും ഈ മഴ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പെയ്യണ കാരണം എല്ലായിടത്തും വീണ്ടും പുല്ല് മുളച്ച് കാടും പൊന്തിയായി. നമ്മൾ അടിച്ചോരായിട്ടാണെന്ന് പറയും എല്ലാവരും. പക്ഷെ അടിച്ചോരായിട്ടൊന്നുമല്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു അതിരില്ലാണ്ട് അങ്ങനെ കിടക്കുക, പറമ്പും മുറ്റവും അങ്ങനെ ഒരുമിച്ച് കിടക്കുക. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പുല്ല് മുളക്കും. പറമ്പിലും മുളക്കണ പോലെ മുറ്റത്തും മുളക്കും കേട്ടോ. പിന്നെ നമ്മൾ അങ്ങനെ വീട്ടിൽ മുറ്റത്ത് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ചവിട്ടി നടക്കാൻ അതിന് മാത്രം ആളുള്ള വീടൊന്നുമല്ലല്ലോ. കുറേ കുട്ടികളും ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അങ്ങനെ പുല്ല് മുളക്കൂല. പക്ഷെ അത് മാത്രം ആൾക്കാരൊന്നും ഇപ്പം നമ്മളെ വീട്ടിലില്ലല്ലോ. ഇപ്പം ഈ ഒരു ടൈമെന്നൊക്കെ പറയുമ്പോൾ പറമ്പൊക്കെ വാടി ഉണങ്ങി അങ്ങനെ നിൽക്കുന്ന ടൈമാണല്ലോ. പക്ഷെ പറമ്പൊക്കെ വർഷക്കാലം പോലെ നല്ല പച്ചപ്പിലാണല്ലോ ഇപ്പം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കൊതുണ്ട് കേട്ടോ ഈ ഒരു ടൈമിൽ. മഗ്‌രിബിൻ്റെ ഒക്കെ ഒരു ടൈമിൽ പുകയിടണമെങ്കിൽ ഈ കച്ചറൊക്കെ കത്തിക്കുകയാണെങ്കിൽ കൊതുവിന് കുറവായിരിക്കും എന്ന് പറയും. പക്ഷെ കൊതുവിനൊന്നും ഒരു കുറവില്ല കേട്ടോ. അത്യാവശ്യം കൊതുകുണ്ട്. ഈ ചുറ്റുഭാഗം ഇങ്ങനെ നിൽക്കണ ഈ പച്ചലൊക്കെ പറമ്പ് പോലെ നിൽക്കുന്നിടത്താണല്ലോ നല്ലോണം കൊതുക് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം കൊതുകുണ്ട് കേട്ടോ.
അങ്ങനെ ആദ്യത്തെ ഉണ്ട തീയിട്ടിട്ടാ അപ്പോഴേക്കും മഴ ഇങ്ങനെ തുള്ളിടൽ തുടങ്ങിയിരിക്കണ്. കത്തി കഴിയുമ്പോത്തിന് പെയ്യോ പെയ്യൂലേന്നൊന്നും അറിയില്ല. ഇനി ഇതുപോലത്തെ ഒരു സ്ഥലം കൂടെ ഉണ്ട് തീയിടാൻ. ഇവിടെ കേട്ടോ കൂടുതൽ കച്ചറ ഉണ്ടാവല്.
മഴക്കാറുകൊണ്ട് മൂടി നിന്ന് മേഘങ്ങളൊക്കെ തെളിഞ്ഞിട്ടോ മഴ ഒന്ന് പാറ്റി പോയിക്കാണ്ട്. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ മഴ ഉണ്ടാവലില്ല. മറ്റേ ഇടയ്ക്കിടയ്ക്കെന്ന് പറഞ്ഞ മാതിരി മഴ പെയ്തിന്ന് കേട്ടോ നമ്മൾ ഈ ഭാഗത്തേക്കൊക്കെ. പക്ഷെ ഇപ്പോൾ ഒരാഴ്ചയോളൊക്കെ ആയിട്ട് അങ്ങനെ ഇപ്പോൾ വല്ലാണ്ട് മഴ കാണലില്ല കേട്ടോ. ഇതുപോലെ നല്ലോണം മഴക്കാറ് വെച്ച് വരും, എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചാറി പോകും, അല്ലെങ്കിൽ ഒന്ന് പാറ്റി പോകും അങ്ങനെ. അതിപ്പോൾ എപ്പോഴെങ്കിലും ഉള്ളൂ കേട്ടോ. പിന്നെ മഴക്കും തോന്നിയിട്ടുണ്ടാവും. ഇനിയിപ്പം ജൂണും ജൂലൈ ഒക്കെ അല്ലേ വരുന്നത്, അപ്പൊക്കെ പെയ്യാന്ന് മഴക്കും തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ മഴ ഇല്ലാത്ത സമയത്തൊക്കെയാണല്ലോ മഴ പെയ്യണത്. അങ്ങനെ അടിച്ചു വാരിയതൊക്കെ തീയിട്ട് കഴിഞ്ഞപ്പോഴേക്കും മഗ്‌രിബ് ബാങ്ക് കൊടുത്തു കേട്ടോ. നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പള്ളി. വീട്ടിൻ്റെ ബാക്കൊക്കെയുള്ള കുറച്ച് പറമ്പ് കഴിഞ്ഞാൽ പിന്നെ പള്ളിയാണ് കേട്ടോ. ഇപ്പോൾ രാത്രി 8 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഉറങ്ങാനുള്ള ടൈം ആയി തുടങ്ങി. അപ്പം അതിന് മുന്നായിട്ട് തിരുമ്പി കൊടുത്തിട്ട് കുറച്ച് ഡ്രസ്സുകൾ മടക്കി വെക്കാണ്ടായിരുന്നു. അപ്പം അതൊന്ന് മടക്കി വെക്കുക തന്നെ കേട്ടോ. ഇത് ഡെയിലി ഉണ്ടാവണ പണിയല്ല, ഒന്നരാടൊക്കെ ആയിട്ടാണ് കേട്ടോ ഉണ്ടാവല്. കാരണം ഇപ്പം എൻ്റെ ഡ്രസ്സ് മാത്രം എനിക്ക് വാഷ് ചെയ്യാണ്ടാവുള്ളൂ. ഉമ്മ ഉണ്ടാവുമ്പോൾ ഉമ്മാൻ്റെതും എൻ്റെതും പിന്നെ ഡെയിലി ബെഡ്ഷീറ്റ് വാഷ് ചെയ്യാനും അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഡെയിലി വാഷ് ചെയ്യാനും അത് മടക്കി വെക്കാനൊക്കെ ഞാൻ ഒറ്റക്കായപ്പം ഒന്നരാടൊക്കെ ആയിട്ടാണ് കേട്ടോ വാഷിംഗ് മെഷീനിലിടൽ. അപ്പോൾ ഡെയിലി മടക്കാനൊന്നും ഉണ്ടാവില്ല. ഇന്നിപ്പോൾ ഹലിൻ്റെയും ബാബിൻ്റെയും കൊണ്ടുണ്ട് കേട്ടോ. അവർ പോകുമ്പോൾ വാഷ് ചെയ്യാനുള്ളതുണ്ടായിരുന്നു. അപ്പോൾ അത് വാഷ് ചെയ്തും കൂടെ മടക്കി വെക്കാണ്ട്. അല്ലെങ്കിൽ ഓരോരുത്തരത് ഓരോരോ അവരാരും മടക്കി വെക്കലാണ് കേട്ടോ. കാക്കാൻ്റെ താത്താൻ്റെ താത്ത മടക്കി വെക്കും, ബാബിൻ്റെതും ഹലൻ്റെതും ബാബി മടക്കും, എൻ്റെത് ഞാൻ മടക്കും. അങ്ങനെ ഓരോരുത്തർ അവരവരെ ഡ്രസ്സുകൾ അവരാരും മടക്കി വെക്കലാണ്. അപ്പം ഇങ്ങനെ ഒരുപാടായിട്ട് കുന്നുകൂടി കിടക്കൂല. പിന്നെ മടക്കാനങ്ങനെ ചടപ്പും വരുമല്ലോ. അവരവരുടെ ഇഷ്ടത്തിന് അവരാർക്കും മടക്കി വെക്കാമല്ലോ. അങ്ങനെ ഡ്രസ്സ് മടക്കി വെക്കലൊക്കെ കഴിഞ്ഞു. ഡിന്നറിന് മാംഗോ ജ്യൂസ് ആക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ തോലൊക്കെ ആദ്യം തന്നെ കളഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഡ്രസ്സൊക്കെ മടക്കി വെച്ച് കഴിഞ്ഞ് വന്നതിന് ശേഷം അതെടുത്ത് ജ്യൂസാക്കി കുടിക്കുകയാണ്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈവനിങ് ടു നൈറ്റ് വരെയുള്ള വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ വൈകുന്നേരം ആയതുകൊണ്ട് വല്ലാണ്ട് കാര്യങ്ങളൊന്നും വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ ഉണ്ടായിട്ടുണ്ടാവും. കാരണം വൈകുന്നേരമായ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് കിച്ചൺ ടിപ്സ്, റെസിപ്പി ഇതൊക്കെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയിട്ട് നല്ല ചാനലിലൊന്നും കൂടെ റീച്ച് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കിച്ചണായിട്ട് വല്ലാണ്ട് ബന്ധമില്ലാത്തത് കിച്ചണിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കൽ താത്താരാണ് കേട്ടോ, രണ്ട് നാത്തൂന്മാരാണ്. അപ്പോൾ അവർ കിച്ചണത്തെ കാര്യങ്ങളൊക്കെ നോക്കുമ്പം പിന്നെ എനിക്കവിടെ കാര്യമായിട്ടൊരു റോൾ ഉണ്ടാവലില്ല. പിന്നെ കിച്ചൺ ടിപ്സുകളൊന്നും എനിക്കങ്ങനെ വല്ലാണ്ട് അറിയില്ല കേട്ടോ. പിന്നെ ഞാൻ കുക്ക് ചെയ്യൽ നാത്തൂന്മാരൊക്കെ പോയതിൻ്റെ ശേഷമാണ് കേട്ടോ. അപ്പം റെസിപ്പി ഞാൻ ഇടക്കിടക്ക് കാണിക്കണ്ട, അവർ പോയാലൊക്കെ കിച്ചണിക്ക് ഇറങ്ങുമ്പം റെസിപ്പികളൊക്കെ കാണിക്കണ്ടേ. പിന്നെ കിച്ചൺ ടിപ്സ് എന്ന് പറയാൻ എനിക്ക് അങ്ങനത്തെ ടിപ്സുകളൊന്നും വല്ലാണ്ട് അറിയില്ല കേട്ടോ. പിന്നെ എനിക്ക് കാര്യമായിട്ടുള്ള പണി എന്ന് പറഞ്ഞാൽ ക്ലീനിങ് ആണ്. അപ്പോൾ അതാണ് എൻ്റെ വീഡിയോയിൽ അധികം ക്ലീനിങ് പരമായിട്ടുള്ള കാര്യങ്ങളുള്ളത്. കിച്ചണത്തെ കാര്യങ്ങൾ ഫുഡ് ഉണ്ടാക്കലൊക്കെ നാത്തൂമാർ രണ്ടാളും കൂടിയാണ്. പിന്നെ എന്തെങ്കിലും വൈകുന്നേരമൊക്കെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് എനിക്ക് ഉണ്ടാക്കണം എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഞാൻ അടുക്കളയൊക്കെ ഇറങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ ഈവനിങ് സ്നാക്കൊക്കെ ഉണ്ടാക്കൂലേ, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ അടുക്കളയൊക്കെ ഇറങ്ങാറുള്ളൂ. പക്ഷെ അതിങ്ങനെ ഡെയിലി ഒന്നും ഉണ്ടാക്കൂലല്ലോ. പിന്നെ ഞാൻ കിച്ചണിക്ക് ഇറങ്ങണമെങ്കിൽ ഇവർ പോകണം. താത്താർ നാത്തൂമാർ രണ്ടാളില്ലെങ്കിൽ ഞാൻ പിന്നെ കിച്ചണിക്ക് ഇറങ്ങും. അപ്പം അങ്ങനത്തെ ദിവസങ്ങളൊക്കെ ഞാൻ ഓരോ ചെറിയ ചെറിയ റെസിപ്പികളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.